ഹായ് ഗായ്സ്, ഇന്നത്തെ നമ്മുടെ സൺഡേ യാത്ര എങ്ങോട്ടാണെന്നല്ലേ തമ്മിൽ കണ്ട പോലെ നമ്മൾ വരിക്കശ്ശേരി മനയ്ക്കാണ് കേട്ടോ പോണത്. എപ്പോഴും വിചാരിക്കും എന്തെങ്കിലും ഒരു ദിവസം പോകണം പോകണം പോകണമെന്ന്, പക്ഷെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ തക്കം കിട്ടിയപ്പോൾ ഞങ്ങൾ അങ്ങ് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഗായ്സ്. മോളെ കൊണ്ട് ആദ്യമായിട്ടാണ് പോണത്. ആമിക്ക് അഞ്ച് മാസമായിരിക്കും എന്ന് വെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ പോയതാണ്. പിന്നെ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ആഗ്രഹമായിരുന്നു വരിക്കശ്ശേരി മനയ്ക്ക് മോളെ കൊണ്ട് പോകണമെന്ന്. അപ്പോൾ ഇത് ഇപ്പോഴാണ് ഞങ്ങൾക്ക് സാധിച്ചത്. ഇപ്പം നടക്കാനൊക്കെ ആമി തുടങ്ങിയത് കാരണം നല്ല ഇഷ്ടമായിരിക്കും അവൾക്ക് ഇങ്ങനെ ഓടി നടക്കാനൊക്കെ. നല്ല അടിപൊളി പ്ലേസാണ് വരിക്കശ്ശേരി മന. പോവാത്തവരൊന്ന് എന്തായാലും പോയി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നമ്മളിതാ സൺഡേ ആണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ തിരക്കുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ പോണത്. കാരണം ഞായറാഴ്ച ദിവസങ്ങളിൽ ടൂറിസ്റ്റുകളും എന്താ പറയുക എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വരുന്നൊന്നും പറയാൻ പറ്റില്ല. അത്ര തിരക്കായിരിക്കും. കണ്ടില്ലേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തേക്കണ കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. നിങ്ങൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പരിചയമായിരിക്കുമല്ലോ വരിക്കശ്ശേരി മന. മെയിനായിട്ട് ഇപ്പോൾ aaramanai ഫോറിൽ ഫുള്ള് വരിക്കശ്ശേരി മനയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക എത്ര കണ്ടാലും മതി വരാത്തൊരു പ്ലേസാണ് വരിക്കശ്ശേരി മന. ഞങ്ങൾ എത്ര വട്ടാ വരിക്കശ്ശേരി മനയ്ക്ക് വന്നിക്കണെന്നറിയോ? സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ വരിക്കശ്ശേരി മനയ്ക്കൊക്കെ വരാൻ വരാൻ പറ്റിയിട്ടുള്ളത്. കുറേ വട്ടം വന്നിട്ടുണ്ട്, ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഫേവറേറ്റ് പ്ലേസാണ് ഒന്ന് വരിക്കശ്ശേരി മനയും രണ്ടാമത്തത് വാഴാനി ഡാമും. പിന്നെ ഇതാ നിങ്ങൾക്ക് ഓരോ സ്ഥലം കാണുമ്പോഴും നിങ്ങൾക്ക് ഓരോ സിനിമകളിലത്തെ സീനുകളാണ് നമുക്ക് ഓർമ്മ വരിക. പിന്നെ ഇതാ ഒത്തിരി തിരക്കുണ്ടായിരുന്നു. നമുക്ക് ഫോട്ടോസൊന്നും മര്യാദയ്ക്ക് എടുക്കാൻ കൂടി പറ്റിയില്ല. കാരണം എന്താ പറയുക, ഒന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിറച്ച ആൾക്കാരായിരിക്കും ഉണ്ടാവുക. വരിക്കശ്ശേരി മന ഉള്ള സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പുറത്തുനിന്ന് ഇങ്ങനെ വണ്ടി കയറി വരുന്നൊരു ഭാഗമല്ലേ, അത് ഇവിടുന്ന് ഇങ്ങനെയാണ് കേട്ടോ കയറി വരുന്നത്. എനിക്ക് എപ്പോഴും തോന്നുന്നത് എങ്ങനെ ഇത് ഇങ്ങനെ ഒരു സെറ്റ് പോലെ ഇടുന്നത്. എന്തായാലും എന്തായാലും സെറ്റ് ഇടുന്നവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. അടിമുടി മാറ്റിയെടുത്തിട്ടാണ് അവർ ഓരോ സെറ്റുകൾ ഇടല്. എന്തായാലും ആമിക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അവൾ ഓടി നടന്ന് കളിക്കായിരുന്നു. വെയിലൊന്നും അവൾക്കൊരു പ്രശ്നമല്ലായിരുന്നു. ഞാൻ പിടിച്ചു വലിച്ചിട്ട് അവളെ കൊണ്ടുപോകണത്. അവൾ വരുന്നേ ഉണ്ടായിരുന്നില്ല. അവൾക്ക് അവിടെ നിന്ന് കളിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഞങ്ങളിതാ ഉള്ളിലോട്ട് കയറിയിട്ടാ. ഉള്ളിലോട്ട് കയറിയപ്പോൾ ചെരുപ്പൊന്നും ഇടാൻ പാടില്ല. ചെരുപ്പൊക്കെ നമ്മൾ പുറത്തയച്ചിട്ടിട്ടാണ് കേട്ടോ കയറണത്. പിന്നെ ഉള്ളിൽ വന്നപ്പോഴും അത്യാവശ്യം സൈഡിലൊക്കെ നിറച്ച ആൾക്കാരൊക്കെ ഇരുന്ന് ഫോട്ടോസ് എടുക്കലൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഒരു പ്ലേസ് കണ്ടോ, ഈ ഒരു എന്താ പറയുക വാതിൽ കണ്ടോ, അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ മുന്നേ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഏട്ടനും ഇരുന്നിട്ട് എൻ്റെ ഫ്രണ്ട് ജീഷ്മി സംഗീഷേട്ടനൊക്കെ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയിട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എപ്പോഴും എന്താ പറയുക ഒരു മാറ്റവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാറ്റമില്ലാത്തൊരു പ്ലേസാണ് നമ്മുടെ വരിക്കശ്ശേരി മന. എത്ര സെറ്റ് ഇട്ട് ഇതാക്കിയാലും പഴയ പോലെ തന്നെ ആ ഒരു എന്താ പറയുക, ആ ഒരു പുതുമയും ഒക്കെ നല്ലൊരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് aarattu cinema ഉണ്ടല്ലോ, aarattu സിനിമയിലെ ആ സോങ്ങൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇത് ഈ ഒരു നടുമുറ്റത്ത് വെച്ചിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ എത്ര പറയാൻ പറ്റാത്ത അത്ര സിനിമകളിൽ നമ്മുടെ വരിക്കശ്ശേരി മന ഉണ്ട്. അത് നിങ്ങൾ ഓരോ സിനിമ, ചില സിനിമകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ ദാമിത ഫുള്ള് കളിയായിരുന്നു, നടുമുറ്റത്തൊക്കെ ഓടിച്ചാടി കളിക്കലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ദാമിയുടെ പോലത്തെ ഒരു ഉണ്ണിവാവ് പോകണുണ്ട്, അവളതിനെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു ആമി. അവൾക്ക് അവളുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 കൊതിയാവുക, എന്താ പറയുക, അവൾക്കിങ്ങനെ മക്കളേനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഫുൾ ടൈം അവരുടെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം. പിന്നെ വീട്ടിലേക്കൊന്നും വരില്ല, അതുതന്നെയാണ്. പിന്നെ ഇതാ മേലേക്ക് ആദ്യമൊക്കെ മേലേക്ക് കയറാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു വരിക്കശ്ശേരി മനയ്ക്ക് ഒരു വട്ടട്ടാ. ആ സമയത്ത് ഞങ്ങൾ മേലേക്കൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, നല്ല രസമാണ് മേലെ. പക്ഷെ ഇപ്രാവശ്യം എന്താ പറയുക, അവിടെ പ്രവേശനമില്ലാന്ന് കുറേ ആയിട്ട് എഴുതി വെച്ചിട്ട് രണ്ട് മൂന്ന് വട്ടം വന്നപ്പോഴും അങ്ങനെ തന്നെ കണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഇനി ഷൂട്ടിൻ്റെയും സെറ്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മേലെ ഉണ്ടാവുമായിരിക്കും. അപ്പം അത് കാരണമാവും മേലേക്കൊന്നും കയറാൻ പറ്റിയില്ല. പിന്നെ ഇതാ ഫുള്ളൊരു തറവാട് ഫീലാണ് നമുക്കുള്ളിൽ കയറി ഉണ്ടാവുക കേട്ടോ. നല്ല രസമാണ്, എന്താ പറയുക, പഴമയുടെ ഒരു പ്രതീകം എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് കേട്ടോ അടുക്കള. നമ്മുടെ സിനിമകളെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ എന്താ പറയുക, ഏതാ നമ്മുടെ മമ്മൂട്ടിയുടെ സിനിമ ഉണ്ടല്ലോ, അമ്മ മനസ്സ് പറഞ്ഞിട്ടുള്ളൊരു പാട്ടുള്ളത്, ആ സിനിമയിലുള്ളതാണ് കേട്ടോ.
ആമി അതെന്താ ആമി?
ആമി ഇതെന്താ? അതെന്താ? അതെന്താ? ആന.
അതെന്താ ആമി?
പിന്നെ ഉണ്ടല്ലോ ഇതാ ഇവിടെ ഒരു ചിത്രം കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ചിത്രം. അത് സിനിമകളിലൊക്കെ ഈ ചിത്രം കാണ കാണാറില്ല, എന്തോ പെയിൻ്റ് അടിച്ചിട്ടാണോ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണോ എങ്ങനെയാണെന്ന് അറിയില്ല, അതൊക്കെ കളയാറുണ്ട് അവർ. പക്ഷേ ഇപ്പോൾ വരിക്കശ്ശേരി മന പോയാലും ആ ഒരു ചിത്രം അവിടെ തന്നെ ഉണ്ടാവലുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ തുടങ്ങിയതാ തോന്നുന്നു ഒരു കോഫി ഷോപ്പ് പോലെ, നല്ല രസമുണ്ട് ഉള്ളിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഐസ്ക്രീമും കോഫിയും എന്താ ചായക്കടികൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് അവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചായയാണ് ഗൈസ്. എന്ത് ടേസ്റ്റാന്നറിയോ ചായ. അപ്പോൾ ഏട്ടൻ പറയണത് ഇതുപോലത്തെ ഒരു മെഷീൻ മേടിച്ച് നോക്കി വാവേ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചായ എടുത്ത് കുടിക്കാമല്ലോ എന്ന്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചായ. പിന്നെ ഞങ്ങളിത് ഐസ്ക്രീം മേടിച്ചു. അയ്യോ ഐസ്ക്രീമിൻ്റെ കഥ പറയണ്ടാമി തൊയിരെന്ന് പറഞ്ഞ് തന്നിട്ടില്ല ഐസ്ക്രീം അവൾക്ക് കിട്ടാഞ്ഞിട്ട്. എന്നെ അടിക്കണു, പിച്ചണു, മാന്തണു, കൂക്കണു. എന്നിട്ട് അടുത്തിരിക്കണ ആൾക്കാരൊക്കെ ചിരിക്കൂ, അവളെന്നെ നോക്കിയിരിക്കലൊക്കെ ആയിരുന്നു കേട്ടോ പണി. പിന്നെന്താ ഏട്ടൻ കഴിച്ചിട്ട് ലേശം ഒരു കഷ്ണം അവൾക്ക് കമ്പ് പോലെ ഇതാക്കിയിട്ട് കൊടുത്തു. അപ്പോഴാണ് പിന്നെ സമാധാനമായത്. അതും കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇന്ത്യയിൽ നിന്ന് പിടിച്ചു മേടിക്കലായിരുന്നു അവൾക്ക് പണി.
ഊരിക്കോ, ഷൂ വേണേ ഊരിക്കോ.
ഞങ്ങൾ റിട്ടേൺ പോവുകയാണ്. എന്തിനാ?
ഞാൻ ഈ ബാഗ് ഇട്ടാ വെറുതെ നടു റോട്ടിൽ മേടിച്ച.
അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഏട്ടൻ വരും, ഞങ്ങൾ വരുന്ന വഴിക്ക് ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ ടേസ്റ്റ് ഒന്നുമില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടമാണെങ്കിൽ, കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you. Varikkassery മനയിൽ നിന്നെടുത്ത കുറച്ച് ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഫോട്ടോ ഇഷ്ടപ്പെട്ടിച്ചൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. ടാറ്റാ.